നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. നമ്മൾ weightreduction വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ? ഡിറ്റോക്സ് വാട്ടർ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ലൈം വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സീഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകതയുള്ള ബെനഫിഷ്യൽ ആയിട്ടുള്ള ഒരു സീഡ് കൂടുതൽ ആളുകളും യൂസ് ചെയ്യുന്നത് ചിയ സീഡ്സ് ആണ്. ചിയ സീഡ്സ് തലേ ദിവസം കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്തെ വെറും വയറ്റിൽ എല്ലാവരും തന്നെ യൂസ് ചെയ്യാറുണ്ട്. weightreduction ആഗ്രഹിക്കുന്നവരും അതിനെ ട്രൈ ചെയ്യുന്നവരും ഒക്കെ അത് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ചിയ സീഡ്സ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വെറുതെ അങ്ങനെ കൺസ്യൂം ചെയ്തിട്ട് കാര്യമില്ല, വെറുതെ കൺസ്യൂം ചെയ്യാമെന്നല്ലാതെ അതിന് ഒരു ബെനിഫിറ്റ്സും കിട്ടുകയുമില്ല. അപ്പോൾ ചിയ സീഡ്സിൻ്റെ കൺസംഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കും. ചിയ സീഡ്സ് എന്ന് പറയുന്നത് kaskas ഒക്കെ പോലെ തന്നെ ഒരു ചെറിയ സീഡാണ്. ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വാട്ടർ കണ്ടൻറ്റ് നന്നായിട്ട് അബ്സോർബ് ചെയ്യുകയും ഇത് അതിൻ്റെ യഥാർത്ഥ വലിപ്പത്തെക്കാട്ടിയും ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് വലിപ്പം വെക്കുകയും ചെയ്യുന്ന ഒരു സീഡാണിത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സീഡുമാണിത്. യൂസ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാൻ സാധിക്കും. ഈ ചിയ സീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിക്കവരും ഇത് വെറും വയറ്റിലാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നന്നായിട്ട് ഫൈബർ ഉണ്ട്. ഈ ഫൈബർ കണ്ടൻറ്റ് നമ്മുടെ സ്റ്റൊമക്കിലെ വോൾസിനെ ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ മിക്കവർക്കും ബ്ലോട്ടിങ്, അസിഡിറ്റിയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ചിയ സീഡ്സ് യൂസ് ചെയ്തവർക്ക് അതറിയാൻ സാധിക്കും. ഞാനും ആദ്യമൊക്കെ ചിയ സീഡ്സ് വെറും വയറ്റിൽ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മനസ്സിലായി ഇത് വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ബ്ലോട്ടിങ് ഉണ്ടാക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് പിന്നെ ആ കാര്യം അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ചിയ സീഡ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വെറും വയറ്റിൽ, വെറും വയറെന്ന് പറയുന്നത് ഒരു പേഷ്യൻ്റ് എന്നോട് ചോദിച്ചിട്ടുണ്ടായി കേട്ടോ, വെറും വയറെന്ന് മാഡം പറയാറുണ്ട് എങ്ങനെ എന്താന്ന്. എന്ന് വെച്ചാൽ രാവിലെ നമ്മളൊന്നും കഴിക്കാതെ, അതായത് ചായയോ വെള്ളമോ ഒന്നും കുടിക്കാതെ രാവിലെ തന്നെ കൺസ്യൂം ചെയ്യുന്നതിനെയാണ്, അതായത് ഭക്ഷണമൊന്നും കഴിക്കാതെ കൺസ്യൂം ചെയ്യുന്നതിനെ ഈ വെറും വയറ്റിൽ കഴിക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചിയ സീഡ് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. എന്തെങ്കിലും കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ വെള്ളം കുടിച്ചതിന് ശേഷം നമ്മൾ രാവിലെ തന്നെ ചിലർ ബദാമൊക്കെ സോക്ക് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ചിയ സീഡ് യൂസ് ചെയ്യാം. മോർണിംഗ് ടൈമിൽ തന്നെ ചിയ സീഡ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് ചിയ സീഡ് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. പിന്നെ ഇതിൽ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, നന്നായിട്ട് ഫൈബർ ഉണ്ട്, ഒരുപാട് ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഒരു സീഡാണ് ഈ ചിയ സീഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രോപ്പർട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ എമൗണ്ട് ഹെൽത്തി ഫാറ്റ് കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ചിയ സീഡ്സ് ഏറ്റവും നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ബട്ടർ മിൽക്കിൽ, അതായത് മോരും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുളിയില്ലാത്ത തൈരിൽ മിക്സ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്.
അല്ലെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം, സ്മൂത്തീസിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ യൂസ് ചെയ്താലാണ് അതിൻ്റെ കംപ്ലീറ്റ് പ്രോപ്പർട്ടി നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുള്ളൂ. അല്ലാതെ വെറും വെള്ളത്തിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യില്ലേ, അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിൻ്റെ കംപ്ലീറ്റ് പ്രോപ്പർട്ടി നമുക്ക് കിട്ടണമെന്നില്ല. മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ലോസ് ഒക്കെ ഉണ്ടാവും. മൈക്രോ ന്യൂട്രിയൻസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിലോട്ട് അബ്സോർബ് ചെയ്യണമെങ്കിൽ കുറച്ച് ഹെൽത്തി ഫാറ്റും ആവശ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പാലും തൈരും മോരും ഒന്നും ഇഷ്ടം ഇല്ലാത്തവർക്കാണെങ്കിൽ വെള്ളത്തിൽ യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതിന് പ്രോബ്ലം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. മൈക്രോ ന്യൂട്രിയൻസ് കംപ്ലീറ്റ് കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ യൂസ് ചെയ്യണം എന്ന് മാത്രമാണ്. ചിയ സീഡ്സ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കണം. നമ്മൾ സാധാരണ കുടിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ വെള്ളം കുടിക്കണം. കാരണം ചിയ സീഡ്സ് നമ്മുടെ ബോഡിയിലെ വാട്ടർ കണ്ടൻറ്റിനെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചിയ സീഡ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. മിക്കവർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഈ kaskas ആണോ ചിയ സീഡ് എന്ന്. kaskas അല്ല കേട്ടോ chia seed. Chia seed separate ആണ്, kaskas സെപ്പറേറ്റ് ആണ്. കസ്കസിനും ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ചിയ സീഡ് ഒരുപാട് എക്സ്പെൻസീവ് ആണ്, പക്ഷേ kaskas അത്ര എക്സ്പെൻസീവ് അല്ല. നമുക്കറിയാം, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ kaskas. ചിയ സീഡ്സിൻ്റെ അതേ ബെനിഫിറ്റ്സ് തന്നെയാണ് കസ്കസിനും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ kaskas യൂസ് ചെയ്യാം കേട്ടോ. ചിയ സീഡ് തന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. kaskas കുറച്ചുകൂടെ ഈസിയർ ആയിട്ട് ജെൽ ഫോമിലാകും. ചിയ സീഡ്സ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അധികം ടൈം എടുക്കും അത് ഒന്ന് സ്വെല്ലായിട്ട് വരാനായിട്ട്. kaskas ഇൻഎക്സ്പെൻസീവ് ആണ്, ചിയ സീഡ് എക്സ്പെൻസീവ് ആണ്. കാലറി വൈസ് നോക്കുകയാണെങ്കിൽ കസ്കസും ചിയ സീഡും ഒക്കെ ഏകദേശം സെയിം കാലറിയാണ്. പ്രോട്ടീൻ ചിയ സീഡിലാണ് കുറച്ച് കൂടുതൽ, കസ്കസിൽ കുറച്ച് കുറവാണ്. ഫൈബറും കാൽഷ്യവും അയണും ഒക്കെ കസ്കസിൽ തന്നെ കേട്ടോ കൂടുതൽ ചിയ സീഡിനെക്കാട്ടിയും. അപ്പോൾ നിങ്ങൾ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ചിയ സീഡ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിയും നല്ലത്, എനിക്ക് പേഴ്സണൽ അഭിപ്രായമാണ്, kaskas ഉപയോഗിക്കുന്നത് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ചിയ സീഡ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കണമെന്ന്. വെള്ളം കുടിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. അതുമൂലം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചിയ സീഡ് യൂസ് ചെയ്യുമ്പോൾ ധാരാളം വെള്ളം കുടിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചിയ സീഡ് എത്ര അളവിലാണ് ഉപയോഗിക്കേണ്ടത്? ചിയ സീഡ് ഉപയോഗിക്കേണ്ടത് ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് വൺ ടു ടു ടീസ്പൂൺ മാത്രമാണ് കേട്ടോ. ഒന്ന് മുതൽ രണ്ട് ടീസ്പൂൺ മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. ഇനി സ്മൂത്തീസിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ ആവാം. അതിൽ കൂടുതൽ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്. ചിയ സീഡ് ഉപയോഗിക്കേണ്ട ടൈം, ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് മോർണിംഗ് ടൈമിലാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്ത് അധികം ഉപയോഗിക്കാതിരിക്കുക. രാവിലത്തെ സമയത്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് പകരം നിങ്ങൾക്ക് ചിയ സീഡിൻ്റെ സ്മൂത്തീസ് ആക്കിക്കോളൂ.
നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് മാർക്കറ്റിൽ വേറെ ചിയ ചിയ പുഡിങ്, അതുപോലെ ചിയ ബാസ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ തന്നെ ചിയ സീഡ്സ് യൂസ് ചെയ്യണവർക്ക് അങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ചിയയുടെ ബാറും അതുപോലെ സ്മൂത്തീസ്, ചിയ വാട്ടർ വരെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇതിലൊക്കെ ഒരുപാട് പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഷുഗർ ലെവൽ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റിവേഴ്സ് ആയിട്ടുള്ള എഫക്റ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കാതെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് കുക്ക് ചെയ്തിപ്പം സ്മൂത്തീസൊക്കെ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. ചിയ സീഡ്സിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചിയ കഴിക്കുന്നതായിരിക്കും കൂടുതൽ നിങ്ങളുടെ ബോഡിക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ളത്. പിന്നെ ചിയ സീഡ് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നു എന്നുള്ളതൊന്നും പ്രൂവ്ഡൊന്നും അല്ല കേട്ടോ, അത് കറക്റ്റും അല്ല. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ചിയ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വിശപ്പ് അധികം തോന്നിക്കത്തില്ല. അപ്പോൾ സാധാരണ ഫുഡ് ഇൻടേക്ക് കുറയ്ക്കും. ആ ഒരു കാര്യം മാത്രമേ ചിയ ചെയ്യുന്നുള്ളൂ. അല്ലാതെ അത് വെയിറ്റ് റിഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നൊന്നുമില്ല. ഡയറക്റ്റ് വേയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് വെയിറ്റ് റിഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഫുഡ് കുറയ്ക്കുമ്പം നമ്മളുടെ വെയിറ്റ് കുറയുമല്ലോ, അങ്ങനെ മാത്രം. അല്ലാതെ ചിയ കഴിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടായി വെയിറ്റ് കുറയും എന്നുള്ള കൺസെപ്റ്റൊക്കെ തെറ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഞാൻ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു എല്ലാവർക്കും. ഇനി ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ ഏത് ഡിസീസിനും ഉണ്ട് കേട്ടോ ഡയറ്റ്, അല്ലാതെ ഇപ്പോൾ വെയിറ്റ് റിഡക്ഷന് മാത്രമല്ല, എല്ലാ തരം ഡിസീസിനും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ക്ഷീണം, തളർച്ച ഒക്കെ തോന്നുവാണെങ്കിൽ പോലും കറക്റ്റായിട്ടൊരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുവാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. വെറുതെ മെഡിസിൻസ് കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നമുക്ക് വേറെ ഒന്നും കൊണ്ടും ക്യൂർ ആവാത്ത ഡിസീസിന് മാത്രം മെഡിസിൻ കഴിക്കേണ്ട കാര്യമുള്ളൂ. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് നിങ്ങൾ ഈ മെഡിസിൻ കഴിക്കുന്നത് നിർത്തി ഡയറ്റ് തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. അപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് teenasudheer at Gmail dot com എന്ന മെയിൽ I ഡിയിലോട്ട് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.